അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടു, അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ ബാക്കിയുള്ള ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടൊക്കെ ഭയങ്കര സമീപനാണ്, മച്ച മച്ച കമ്പനിയായിട്ടാണ് പോണത് അല്ലേ, സൗഹാർദ്ദത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഓല് നമ്മളെ ആചാരം ഇങ്ങോട്ട് വരുമ്പോൾ മറ്റിടത്ത് പോയി കണ്ട് നമ്മളെന്താക്കും, അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ പല പള്ളികളിലും അങ്ങനെയൊക്കെ നടക്കലുണ്ടല്ലോ അല്ലേ, മറ്റു പല ആചാരങ്ങൾക്കൊക്കെ സേവനം ചെയ്തു കൊടുക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റൂല എന്നാണ്. അത് ഇസ്ലാമല്ല. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാളുടെ ഇസ്ലാം ഇസ്ലാം ആകണം ബറാഅത്തു മിനശ് ശിർക്കി വ അഹ്ലിഹി. എന്താ, ഷിർക്കിന്റെ എല്ലാവിധ ഏർപ്പാടിൽ നിന്നും പരിപൂർണമായിക്കൊണ്ട് മുക്തി നേടിയ ജീവിതം, അതിൻ്റെ ആളുകളിൽ നിന്നും. അതിൻഷാ നമ്മൾ വിശദീകരിക്കും ഒന്നും കൂടെ. വൽ ബറാഅത്തു മിനശ് ശിർക്കി വ അഹ്ലി, എല്ലാ അർത്ഥത്തിലും ഷിർക്കിന്റെ എല്ലാ ഏരിയകളിൽ നിന്നും ഒരാൾ മുക്തമാകുമ്പോഴേ എന്ത് റെഡിയാകുള്ളൂ? ഇസ്ലാം റെഡിയാകുള്ളൂ. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പരിപൂർണമായി കൊണ്ടും കീഴ്പ്പെട്ട് അവന് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ഷിർക്കിന്റെ എല്ലാവിധ തുറകളിൽ നിന്നും രക്ഷപ്പെട്ട ഒരു ആദർശ ജീവിതത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അതിലുണ്ടോ നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ആലോചിക്കണം ഇൻഷാ അള്ളാഹ്.